രണ്ടായിരത്തി പത്തൊമ്പത് ലോകകപ്പിന് ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ ഇന്ത്യൻ ടീമിനെ ആശങ്കപ്പെടുത്തി മുഹമ്മദ് ഷമിക്കെതിരായ കേസ്. ഭാര്യ hasin jahan നൽകിയ സ്ത്രീധന ലൈംഗിക പീഡന കേസുകളാണ് ഇന്ത്യൻ ടീമിനെയും മാനേജ്മെന്റിനെയും ആശങ്കപ്പെടുത്തുന്നത്. hasin jahan നൽകിയ പരാതിയിൽ അലിപൂർ മജിസ്ട്രേറ്റ് കോടതിയിലാണ് കൊൽക്കത്ത പൊലീസ് കുറ്റപത്രം സമർപ്പിച്ചത്. ഷമിയുടെ സഹോദരനെയും പ്രതി ചേർത്തുള്ളതാണ് കുറ്റപത്രം. കേസ് നടപടികളുടെ ഭാഗമായി കോടതി വാദം കേൾക്കുന്നത് ജൂൺ ഇരുപത്തിരണ്ടിനാണ്. ഷമിയോട് ഹാജരാകാൻ കോടതി നിർദ്ദേശിച്ചിരിക്കുന്നതും ഇതേ ദിവസമാണ്. എന്നാൽ ലോകകപ്പിൽ അഫ്ഗാനിസ്ഥാനെതിരായ ഇന്ത്യയുടെ മത്സരം നടക്കുന്നതും ജൂൺ ഇരുപത്തിരണ്ടിനാണ്. കോടതിയുടെ നിലപാട് രൂക്ഷമാണെങ്കിൽ താരത്തിന് തുടർന്നുള്ള മത്സരങ്ങളും നഷ്ടമാകും. അടുത്ത മാസമാണ് ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിക്കുക. ലോകകപ്പ് മത്സരങ്ങൾ നടക്കുന്ന england ഇലെ വേഗമുള്ള പിച്ചുകളിൽ ഷമിയും ജസ്പ്രീത് ബുംറയുമാണ് ഇന്ത്യയുടെ വജ്രായുധങ്ങൾ. കേസ് നടപടികളുമായി താരത്തിന് ഇന്ത്യയിൽ നിൽക്കേണ്ടി വന്നാൽ കോഹ്ലിയുടെ തീരുമാനങ്ങൾ കീഴ്മേൽ മറിയും. ഗാർഹിക പീഡനം, സ്ത്രീധന പീഡനം എന്നീ കേസുകളിൽ ജാമ്യമില്ലാ വകുപ്പുകളാണ് ഷമിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. കേസിൽ നേരത്തെ ചുമത്തിയിരുന്ന കൊലപാതക ശ്രമത്തിനും ബലാത്സംഗത്തിനും ചുമത്തുന്ന വകുപ്പുകൾ കുറ്റപത്രത്തിൽ നിന്നും ഒഴിവാക്കി എന്നത് ഷമിക്ക് അല്പം ആശ്വാസം നൽകുന്നതാണ്. I P എല്ലും ലോകകപ്പും തുടങ്ങാനിരിക്കെ താരത്തെയും ഇന്ത്യൻ ടീമിനെയും സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടിയാണ് കൊൽക്കത്ത പോലീസിന്റെ ഈ നടപടി.